ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം ഇന്നും പതിപോലെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പതിവിലും വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂടി കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റു. എന്താ വെച്ച് കഴിഞ്ഞാൽ മോൻ ഇത്തിരി നേരത്തെ പോകണം. അപ്പം ഞാൻ രാവിലെ തന്നെ കഞ്ഞി അടുപ്പത്തിടുക കേട്ടോ ചെയ്യുന്നത്, അരി അടുപ്പത്തിടുക. അത് കഴിഞ്ഞാണ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
മോർണിംഗ്.
അപ്പം നമുക്ക് രാവിലെ കഞ്ഞി അടുപ്പത്തിടാം.
അരിയിടാ അരി.
കഞ്ഞി അടുപ്പത്തിടുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കഞ്ഞിയുടെ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പേ അരി ഇടണം എന്നാട്ടോ അമ്മ പറയാറ്. അതിലൊക്കെ കുറേ ശാസ്ത്രീയ വശം ഉണ്ടാവും. കഞ്ഞി തിളച്ച് നമ്മൾ കൊണ്ട് അരി ഇടുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് വെള്ളം ഓൾറെഡി തെറിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാനിവിടെ വെള്ളം തിളച്ച വെള്ളം മുക്കി എടുത്ത് വെച്ചിട്ടാണ് വീണ്ടാണ് കഞ്ഞി ഇടുന്നത്. പക്ഷേ ഇന്ന് വെള്ളം മുക്കേണ്ട കാര്യമില്ല, ഇന്ന് വെള്ളം ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വെള്ളം അധികം തിളപ്പിക്കാതെ അതിലേക്ക് അരിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഫ്രഷ് എയർ കയറാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു കട്ടൻ ചായ. അപ്പോൾ ഇന്നിപ്പം ഞാൻ വെറും ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഡയറ്റൊക്കെ കുറച്ച് പാളിപ്പോയിട്ടോ. ജിമ്മിലും പോകുന്നത് കുറച്ച് പാളിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പനിയൊക്കെ വന്നിരുന്നു ഓണത്തിനോടനുബന്ധിച്ച്. കുറച്ച് അസുഖങ്ങളൊക്കെ ആയിട്ട് ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആകട്ടെ എന്നൊക്കെ വിചാരിച്ചാട്ടാണ് നിൽക്കുന്നത്. ഒരു മാസം ഒരു ഇൻ്റർവെൽ എടുത്തിട്ട് ജിമ്മിലേക്കൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ അത് ഇനി നീണ്ട ലീവാകുമോയെന്നും അറിയത്തില്ല, പറ്റുന്ന പോലെയൊക്കെ കേട്ടോ. പിന്നെ അരി ഇടുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ തിളച്ച, ഞാൻ പറഞ്ഞില്ലേ, തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കൈ കൊണ്ടുപോകരുത്. പിന്നെ അരിയുടെ ഓരോ മണിച്ചോറും നമുക്ക് പൊലിക്കാനുള്ളതാണ്. അപ്പോൾ ഒരു മണി പോലും വേസ്റ്റ് ആക്കരുത്. പിന്നെ കൈ, ഇതൊക്കെ എന്നോട് അമ്മ പറഞ്ഞു തരുന്ന കാര്യങ്ങളാട്ടോ. പിന്നെ കൈ ഇങ്ങനെ കലത്തിക്കൊണ്ട് കുടയരുത്. ഇതൊക്കെയാണ് നമ്മൾ അരി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. പക്ഷേ കയ്യിൽ പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം ഞാനൊന്ന് മെല്ലെ ഒന്ന് കുടഞ്ഞു പോകും. പക്ഷേ അങ്ങനെ ഒരുപാട് ഇങ്ങനെ നമ്മൾ അമർത്തി കുടയരുതെന്നാട്ടോ ഉദ്ദേശിക്കുന്നത്. കുടയാതെ എന്തായാലും അരി അതിലേക്ക് വീഴില്ലല്ലോ, ഇടാതെ വീഴിയല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഒരു കയ്യിൽ കൊണ്ട് കുടയണം. കുടയല്ല, സോറി, കുടയുന്ന കാര്യം പറഞ്ഞപ്പോൾ വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. ഒന്ന് ഇളക്കണം കഞ്ഞി. അത് അരിയൊക്കെ ഒന്ന് പ്രതലം ശരിയാകാനായിരിക്കും. എന്നിട്ട് എല്ലാം ഒരു മി ഒരേ നിരക്കിൽ വേവാനും. പിന്നെ ശാസ്ത്രീയ വശം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഈ കഞ്ഞി ഇളക്കുന്നതിൽ വെന്ത് കഴിഞ്ഞ് ഇളക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിൽ വല്ല മുടിയോ നാരോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളല്ലേ ചെയ്യുന്നത് പാചകം, അപ്പം ഒക്കെ പെടാനും കൂടിയായിരിക്കും ഈ ഇളക്കലിൻ്റെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഈ അരിയിട്ടിങ്ങനെ ഇളക്കുന്നതിൽ. അപ്പോൾ കാരണവന്മാർ പറയുന്നത് എന്തും നമുക്ക് ഫലവത്താണ്. അതിലൊക്കെ ഓരോ കാര്യങ്ങളുണ്ടാകും. ഞാൻ കാരണവന്മാരുടെ പറച്ചിലൊക്കെ കുറച്ച് ചെവിക്കൊള്ളുന്ന ആളായതുകൊണ്ട്, ഞാൻ അത് പിന്തുടരുന്ന ആളായതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അതിലൂടെയാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം എസ്പെഷ്യലി എൻ്റെ അമ്മ കുറേ കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന് പറഞ്ഞു തന്നാണ് കേട്ടോ. ജോലി ചെയ്യുമ്പോൾ എല്ലാ കാര്യവും അമ്മ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ ആര് പറഞ്ഞു തന്നാലും അത് നമ്മൾ ചെ എന്താ ചെറിയോൻ പറഞ്ഞാലും ചേട്ടി പോകണമെന്നൊക്കെ ആണല്ലോ ചൊല്ല് എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞാലും നമ്മൾ അവരുടെ ഉപദേശമൊക്കെ സദാ സ്വീകരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുറ്റം, ഇത്തിരി ലോങ് മുറ്റമാണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ കണ്ടും കാണും ഞാൻ അടിച്ചു വാരാൻ തുടങ്ങിയത് എവിടെയാണ്, അവസാനിക്കുന്നത് എവിടെയാണെന്നൊക്കെ. ഇത്രയും മുറ്റം എന്നും ഞാൻ രാവിലെ തൂക്കും. നമ്മുടെ വർക്കൗട്ടും വാമപ്പും ഒക്കെ ഒരു പരിധി വരെ ഇവിടെ തന്നെ തീരും കേട്ടോ.
കോഴിക്കൂട്ടിന് ഞാൻ അടിച്ചു വാരുന്ന ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, അവൻ നേരം വെളുക്കുമ്പോഴും പാതിരാത്രിക്ക് കൂവും കേട്ടോ. ഞാനിതിന് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും അവൻ നിര കൂവുന്നുണ്ട് കേട്ടോ. അവൻ എപ്പോഴൊക്കെയാണ് കൂവേണ്ടതെന്ന് അവന് തന്നെ അറിയത്തില്ല കേട്ടോ. അതുപോലെയാണ് പിന്നെ ഓടിച്ചിട്ട് കുത്തലും. അവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ നമ്മളെയൊക്കെ ഓടിച്ചിട്ട് കുത്തുകയും ചെയ്യും.
അങ്ങനെ ഇതാ അടിച്ചൊക്കെ വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രകൃതി രമണീയത ആസ്വദിക്കുന്ന ഒരു പതിവുണ്ട് കേട്ടോ. പൂവും പിന്നെ പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള നോട്ടം, തെങ്ങ് പൂത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നിട്ട് അതിൻ്റെ ചോട്ടിൽ പോയി നോക്കുമ്പോൾ അതിലിങ്ങനെ വന്നിരിക്കുന്ന തേനീച്ച കൂട്ടങ്ങളെയും പിന്നെ പ്രകൃതിയെയും പിന്നെ നമ്മൾ നട്ടു വെച്ചേക്കുന്ന ഓരോ വസ്തുക്കളെയും നടീൽ വസ്തുക്കളെയൊക്കെ കാണുന്നത് എനിക്ക് കണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കട്ടൻ ചായ ഉള്ള കുടിക്കുകയാണ്. ഇത് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ ചിയാ സീഡ് ഇട്ട് വെള്ളം കുടിക്കും. അതൊക്കെ ഓരോ സമയത്തും എൻ്റെ ഡയറ്റൊക്കെ ഓരോ തരത്തിലാട്ടോ. ഞാൻ ഒരു കാര്യം തന്നെ പതിവായി ഒരുപോലെ കൊണ്ടുപോകുന്ന ആളല്ല, പല രീതിയിലും ഞാൻ പല കാര്യങ്ങളും ചെയ്യും കേട്ടോ ഡയറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ മോട്ടറൊക്കെ ഒന്നിട്ടു. പിന്നെ ഇതാ തലേ ദിവസം മീൻ കൊണ്ടുവന്നിരുന്ന കാഴ്ചയാട്ടോ ഇത്. രാത്രിക്ക്, ഇത് ഇന്നത്തെ വീഡിയോ അല്ല, മീൻ കൊണ്ടുവന്ന്. അപ്പം മീൻ തലേ ദിവസം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ മീൻ കറി വയ്ക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ വീഡിയോ എടുത്താട്ടോ. കുറച്ച് അയലയാണ് മുറിച്ച് കട്ട് മുറിച്ച് കട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ സംസാര രീതിയിൽ കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം മുറിച്ച് ആണ് കൊണ്ടുവരുന്നത്. അത് ഞാൻ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഒന്നുകൂടി ക്ലീൻ ചെയ്യും കേട്ടോ. മോൻ എനിക്ക് രാത്രിയായി ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വിചാരിച്ച് മാക്സിമം വൃത്തിയാക്കി ആക്കി ഞാൻ പറയുന്ന പോലെയൊക്കെ ഞാനും പറയും കേട്ടോ കടക്കാരോട്, അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറയണം, ഇതിൻ്റെ തൊലി മുകളിലൊന്ന് കത്തിയുണ്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വരയാൻ, എന്താണ് ഇങ്ങനെ തൊലിയൊക്കെ ഒന്ന് ഉരസാൻ പറയും. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത മീനാകുമ്പോൾ വീണ്ടും അത് നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അതിപ്രകാരം ഈ മീനൊക്കെ അത്യാവശ്യം നല്ല ക്ലീനൊക്കെ ആക്കിയേ കൊണ്ടുവരുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരുക്കിയ മീൻ പിന്നെ നന്നാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഉപ്പിട്ട് കഴുകുക പറ്റുന്ന പോലെയൊക്കെ കത്തി കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാനും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു. എന്നും ഈ മുളക് കറി മക്കൾക്കാണേലും വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ഒരു ആശ്വാസം വേണ്ടേ. ഇനി കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ടു കേട്ടോ. മല്ലിച്ചപ്പ് ഞാൻ അറിയാതെ ഇട്ടതാട്ടോ. മല്ലിച്ചപ്പിൻ്റെ ചുവയുടെ ഇഷ്ടമില്ല, പക്ഷെ വളരെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ഇത്തിരി ഇട്ട് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതാണ്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ജിഞ്ചർ സോറി ജിഞ്ചർ പേസ്റ്റ് ഇട്ടിട്ടില്ല, ഗാർലിക് പേസ്റ്റൊക്കെ കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ നാരങ്ങ നീര് ഉറ്റിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഞാൻ സിംഹഭാഗവും പൊരിക്കാനാട്ടോ എടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊരിച്ച മീനിനോടാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ അതൊക്കെ ഒന്ന് വരഞ്ഞ് ഇനി ഈ മുളകൊക്കെ രണ്ട് കൈ കൊണ്ട് കേട്ടോ ഞാൻ തേച്ച് പിടിപ്പിച്ച് രണ്ട് കൈയിലും മുളകായി. എങ്കിലും അതിൽ നല്ലോണം പെ പെടട്ടെ എന്നൊക്കെ വിചാരിച്ചാട്ടോ എനിക്ക് നല്ലോണം ഇങ്ങനെ മുളക് ഒക്കെ തേച്ച് പിടിപ്പിച്ച് മീൻ പൊരിക്കുന്നതാട്ടോ ഇഷ്ടം. നല്ലോണം പരണ്ടിരിക്കണം, നല്ല എരിവും വേണം കേട്ടോ. അപ്പം മീനൊക്കെ ഇങ്ങനെ പൊരിക്കുന്നതിൽ എനിക്ക് അത്യാവശ്യം നല്ല എരിവ് വേണം കേട്ടോ. അങ്ങനെ അതാ മീൻ കറി റെഡിയാക്കി. പിന്നെ ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും പറയാനുള്ളത്, നിങ്ങൾ തരുന്ന സ എന്താണ് സഹകരണം എനിക്ക് ഒത്തിരി വിലമതിക്കാനാവാത്തതിലപ്പുറമാണ്. നിങ്ങളെന്നെ ഒത്തിരി സപ്പോർട്ടീവായിട്ട് എൻ്റെ കൂട്ടുകാർ, ചങ്ക് ഫ്രണ്ട്സുകൾ എൻ്റെ കൂടെ ഈ കൂടാറുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒക്കെ എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം മാത്രം, എനിക്ക് കമൻസിലൂടെ നിങ്ങളുടെ സ്നേഹം എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. നിങ്ങൾ എന്നെ ഒന്ന് സ്നേഹിക്കുന്നുണ്ട്, അതെനിക്ക് കമൻസ് കൂടി വരുമ്പോൾ എൻ്റെ മനസ്സ് നിറയൂലോ. അപ്പം കമൻസൊക്കെ ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. പിന്നെ പറയാനുള്ളത്, ഞാൻ ബോണസിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അമ്പതിനായിരം രൂപ ബോണസ് അല്ലെ ഇരുപത്തി ആയിരം, എന്ത് ഏത് രീതിയിലാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത് അതിൽ നിന്നും വാച്ച് അവർ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ മാ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി മെയിലൊക്കെ വന്നിരുന്നു, അതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇന്നാൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഇതും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് യൂട്യൂബ് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തരുന്നുണ്ട്. നമുക്കത് എങ്ങനെ നമ്മളതിൽ നിന്ന് അത് നമുക്ക് മുതൽക്കൂട്ടാക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. എന്നെ പോലെയുള്ള ചെറിയ യൂട്യൂബറെ സംബന്ധിച്ചും അത് നമ്മുടെ സബ്സ്ക്രൈബറുടെ കയ്യിലാട്ടോ അതിൻ്റെ താക്കോല്. നിങ്ങൾ മാത്രം തിരിച്ചാൽ മാത്രമേ ആ താക്കോല് നമ്മളിലേക്ക് തിരിഞ്ഞ് അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ ഗ്രീൻ പീസ് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, വളരെ കുറച്ച്. ഒരുപാട് ഗ്രീൻ പീസ് കറിയൊന്നും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആളും വളരെ കുറവാണ്. അമ്മ പോയി, ചേച്ചി വന്നായിരുന്നു ഓണത്തിന്. അമ്മ കുറച്ച് വീഡിയോയിലൊക്കെ എൻ്റെ കൂടെ തിളങ്ങി കേട്ടോ. പാവം വന്ന സമയത്ത് അമ്മയ്ക്ക് സുഖമില്ലല്ലോ. അപ്പം ചേച്ചി അവിടെ തനിച്ചേ ഉള്ളൂ. അപ്പോൾ അമ്മേനെ കൊണ്ട്